നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I C C Champions Trophy യിൽ Newzealand ബംഗ്ലാദേശിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് സെമി ഫൈനലിലേക്ക് കടന്നുപോയപ്പോൾ ആ കളിയിൽ Newzealand ഇന്നിങ്സിന്റെ നട്ടെല്ലായി വർത്തിച്ചത് രചിൻ രവീന്ദ്രയാണ്. അദ്ദേഹത്തിന്റെ സൂപ്പർ സെഞ്ചുറി, നൂറ്റി അഞ്ച് പന്തുകൾ നേരിട്ട് പന്ത്രണ്ട് ഫോറും ഒരു സിക്സറും അടക്കം നൂറ്റി പന്ത്രണ്ട് റൺസാണ് Rachin Ravindra കുറിച്ചത്. പുത്തൻ ചരിത്രം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. പുതിയ റെക്കോർഡുകൾ നോക്കുക. Rachin Ravindra becomes the first player to score hundred in World Cup and Champions Trophy debut. അദ്ദേഹത്തിന്റെ Champions Trophy ഡെബ്യൂ ആയിരുന്നു ഇത്. ഇവിടെ അദ്ദേഹം സെഞ്ചുറി കുറിച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിൽ പൊളിച്ചടുക്കിയിരുന്നല്ലോ Rachin Ravindra. അന്നും വേൾഡ് കപ്പിലെ തന്റെ അരങ്ങേറ്റത്തിൽ അദ്ദേഹത്തിന്റെ വക സെഞ്ചുറി ഉണ്ടായിരുന്നു. സോ ചരിത്രത്തിലാദ്യമായിട്ട് വേൾഡ് കപ്പിലെ അരങ്ങേറ്റത്തിലും Champions Trophy യുടെ അരങ്ങേറ്റത്തിലും സെഞ്ചുറി നേടിയ താരം, ആ റെക്കോർഡാണ് ഇപ്പോൾ Rachin Ravindra സ്വന്തമാക്കിയിരിക്കുന്നത്. തീർന്നില്ല, I C C ഇവന്റുകളിൽ Newzealand ഇന് വേണ്ടി ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. ആ, നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ ഡെബ്യൂ. ഇരുപത്തിയഞ്ച് വയസ്സേ അദ്ദേഹത്തിനുള്ളൂ. Most hundreds for New Zealand. I C C O D I ടൂർണമെന്റ്സിൽ Newzealand ഇന് വേണ്ടി ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയ താരമെന്ന റെക്കോർഡ് സാക്ഷാൽ കെയ്ൻ വില്യംസണിൽ നിന്ന്, നഥാൻ ആസ്ലെയിൽ നിന്ന്, അവരുടെ ഇതിഹാസ താരമാണ് ആസ്ലെ, നഥാൻ ആസ്റ്റിൽ, അദ്ദേഹത്തിൽ നിന്ന്, കെയ്ൻ വില്യംസണിൽ നിന്നൊക്കെ തട്ടിയെടുത്തിരിക്കുന്നു, സ്വന്തമാക്കിയിരിക്കുന്നു ഏഹ് രചിൻ രവീന്ദ്ര. Newzealand ഇന് വേണ്ടി I C C O D I ടൂർണമെന്റുകളിൽ ഏറ്റവും അധികം സെഞ്ചുറി, പതിനൊന്ന് ഇന്നിങ്സുകളിൽ നിന്ന് നാല് സെഞ്ചുറിയായി രചിൻ രവീന്ദ്രയുടെ പേരിൽ. Kane Williamson മുപ്പത്തിനാല് ഇന്നിങ്സുകളിൽ നിന്നാണ് മൂന്ന് സെഞ്ചുറി നേടിയിരുന്നത്. നഥാൻ ആസ്ലെ മുപ്പത്തിയഞ്ച് ഇന്നിങ്സുകളിൽ നിന്നാണ് ആ മൂന്ന് സെഞ്ചുറികൾ നേടിയിരുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം നോക്കുക, എത്ര വേഗത്തിലാണ് Rachin Ravindra കുതിച്ചു കുതിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ആ, മിച്ചലിന്റെ പേരിൽ പതിനൊന്ന് ഇന്നിങ്സിൽ നിന്ന് രണ്ട് സെഞ്ചുറി ഉണ്ട്. ടേണറുടെ പേരിൽ പതിനാല് ഇന്നിങ്സിൽ നിന്ന് രണ്ട് സെഞ്ചുറി ഉണ്ട്. എന്തായാലും അവിടെയും അദ്ദേഹം ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഇനി ആ നാല് സെഞ്ചുറികൾ ആരോടൊക്കെയാണ്? ഒന്ന് ഇംഗ്ലണ്ടിനെതിരെ വേൾഡ് കപ്പിൽ നൂറ്റി ഇരുപത്തി മൂന്ന് not out, ഓസ്ട്രേലിയക്കെതിരെ വേൾഡ് കപ്പിൽ നൂറ്റി പതിനാറ്, പാകിസ്ഥാനെതിരെ വേൾഡ് കപ്പിൽ നൂറ്റിയെട്ട്, ഇവിടെ ഇതാ Champions Trophy യിൽ ബംഗ്ലാദേശിനെതിരെ നൂറ്റി പന്ത്രണ്ട്. One and only Rachin Ravindra. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.